പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പ് തുള്ളികൾ കൊണ്ട് ബറക്കത്തെടുത്തിരുന്നു സഹാബ കിറാം. ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒരു ഹദീസ് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിവായി ഉമ്മു സുലൈം ബീവിയുടെ വീട്ടിലേക്ക് ചെല്ലുമായിരുന്നു. ഒരു ദിവസം ചെല്ലുന്ന സമയത്ത് ബീവി അവിടെ ഇല്ലായിരുന്നു. പ്രവാചകർ ഉമ്മു സുലൈം ബീവിയുടെ കട്ടിലിൽ കിടന്നുറങ്ങി. ആരൊക്കെയോ ചെന്ന് ഉമ്മു സുലൈം ബീവിയോട് പ്രവാചകർ വന്നിട്ടുണ്ടെന്നും നിങ്ങളുടെ കട്ടിലിൽ ഉറങ്ങുകയാണോ എന്ന വിവരമറിയിച്ചപ്പോൾ ഉടനെ ധൃതിപ്പെട്ട് ഉമ്മു സുലൈം ബീവി വീട്ടിലേക്ക് വന്നു. കട്ടിലിന്റെ മുകളിൽ വിരിച്ച വിരിപ്പിന്റെ മുകളിൽ ചെറിയ ഒരു തോൽ കഷ്ണവും ഉണ്ടായിരുന്നു. പ്രവാചകർ അതിന്റെ മുകളിലാണ് കിടന്നുറങ്ങിയത്. അതികഠിനമായ ചൂടിൽ പ്രവാചകരുടെ തിരുശരീരത്തിൽ നിന്ന് ഒഴുകിയ വിയർപ്പ് തുള്ളികൾ ആ തോൽ കഷ്ണത്തിൽ ശേഖരിക്കപ്പെട്ടു. ഉമ്മുസുലൈം ബീവി വരികയും ആ തോൽ കഷ്ണമെടുത്ത് അതിൽ നിന്ന് വിയർപ്പ് തുള്ളികൾ ശേഖരിച്ച് ഒരു പാത്രത്തിലാക്കുകയും ചെയ്തു. ഈ പ്രവൃത്തികൾക്കിടയിൽ ഞെട്ടിയുണർന്ന പ്രവാചകർ ഉമ്മുസലീം ബീവിയോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ബീവിയുടെ മറുപടി ഇപ്രകാരമായിരുന്നു: പ്രവാചകരെ, അങ്ങയുടെ വിയർപ്പ് തുള്ളികൾ കൊണ്ട് ബറക്കത്തെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ഞങ്ങളുടെ കുട്ടികൾക്കൊക്കെയും ഉപകാരപ്പെടുമെന്നായിരുന്നു മറുപടി. അന്നേരം പ്രവാചകർ ഉമ്മുസലീം ബീവിയോട് പറഞ്ഞു, നിങ്ങൾ ചെയ്തത് നല്ല ഒരു കാര്യമാണ്. പ്രവാചകരുടെ വിയർപ്പ് തുള്ളികൾക്ക് പോലും സുഗന്ധത്തിന്റെ പരിമളമായിരുന്നു.